നമ്മുടെ ചേർത്തല വഴി പാസ് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നല്ല 65 രൂപ എന്തുകൊണ്ടും വെർത്തായിട്ടുള്ള അഫോർഡബിൾ ആയിട്ടുള്ള ഊണ്, നല്ല ഊണും അതിനോടുള്ള തൊട്ടുകൂട്ടി കറികളും കൊടുക്കുന്ന ഒരു കിടിലം കട. വേറെ എവിടെയല്ല, ക്യാൻറ്റീനാണ് നമ്മുടെ മതിലകം ഹോസ്പിറ്റലിനടുത്ത്. നമുക്ക് ജസ്റ്റ് ആ ക്യാൻറ്റീൻ കയറി കഴിച്ചു നോക്കാം, എന്നിട്ട് അഭിപ്രായങ്ങൾ പറയാം. കമോൺ. ഈ ഒരു ക്യാൻറ്റീൻ നിങ്ങൾ നോക്കി വെച്ചോട്ടോ. നല്ല കിടിലൻ ഊണ്, meals &cury കൊടുക്കുന്ന ഒരു കടയാണ്. കടയല്ല, ക്യാൻറ്റീനാണ്.
ഈ ഒരു ക്യാൻറ്റീനിൽ ഒരുപാട് സ്പെഷ്യലൊന്നും വലിച്ചു വാരി ചെയ്യുന്നില്ല. കൊടുക്കുന്ന സ്പെഷ്യലെല്ലാം ഡെലീഷ്യസ് ആണ്. മാത്രമല്ല ഇവിടെ കിട്ടുന്ന മീൽസ് എന്തുകൊണ്ടും 65 രൂപക്ക് അഫോർഡബിൾ പ്രൈസുമാണ്. അവർ കൊടുക്കുന്ന വെച്ചാൽ ക്വാണ്ടിറ്റി ലാവിഷാണ്. ഈ ഒരു ക്യാൻറ്റീനിൽ എന്നെ ഇമ്പാക്റ്റ് ചെയ്ത കാര്യം, ഒരു പോസിറ്റീവ് വൈബ് എന്ന് പറയുന്നത് ഇവിടെയുള്ള ചേച്ചിമാരുടെ സ്നേഹവും കരുതലുമാണ്. അതാണ് എനിക്ക് ഏറ്റവും പോസിറ്റീവായിട്ട് തോന്നിയൊരു ഫാക്ടർ. ഈ ഒരു ക്യാൻറ്റീനിലെ ഫുഡിനെ കുറിച്ച് എനിക്ക് നേരത്തെ തന്നെ അറിയാം. നല്ല ഫുഡാണ് ഇവർ സെർവ് ചെയ്യുന്നത്. മാത്രമല്ല എൻ്റെ കസിൻസ് എല്ലാം ഇങ്ങനെ പാസ് ചെയ്യുമ്പോൾ ഇവിടെ നിന്നാണ് കഴിക്കാറുള്ളത്. അപ്പോൾ ഈ ഒരു ഹോസ്പിറ്റലിൽ മതിലകത്ത് വരാനുള്ള ചാൻസ് കിട്ടി, അങ്ങനെ കയറി കഴിക്കുന്നതാണ്. സാമ്പാറെല്ലാം കണ്ടില്ലേ, നല്ല തിക്കാണ്.
ഇവിടെ ഒരു സ്പെഷ്യൽ ആയിട്ട് കേട്ടോ ഉണ്ടംപൊരി. ഉണ്ടംപൊരി എന്നാണ് ഇവിടെ പറയുന്നത്. മറ്റുള്ള ജില്ലകളിൽ എന്താണെന്ന് എനിക്കറിയില്ല.
ഇവരുടെ ഈവനിങ് സ്നാക്സ് പഴംപൊരി ആകട്ടെ ഉണ്ടംപൊരി ആകട്ടെ ഭയങ്കര ഫാസ്റ്റ് മൂവിങ് ആട്ടോ. നല്ല ചൂടപ്പം വിൽക്കുന്ന പോലെയാണ് ഇവരെ സെയിൽ നടക്കുന്നത്.
ഹോട്ടലിലെ സ്റ്റാഫുകളാണ്. പിന്നെ മെയിൻ ഷെഫിനെ കൂടെ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം. മാസ്റ്റർ ഷെഫാണ് അല്ലേ? എവിടെ ചേട്ടൻ്റെ?
അടുത്ത് തന്നെ തങ്കിക്കവല.
തങ്കിക്കവലയുടെ അടുത്ത് തന്നെ. പേരെങ്ങനെ?
ഷാജി.
ഇവിടെ എത്ര വർഷം? ഷാജി. എത്ര വർഷം ഇവിടെ?
ഒരു വർഷം കഴിഞ്ഞു.
ഒരു വർഷം കഴിഞ്ഞ്. എങ്ങനെയുണ്ട് കച്ചവടം കാര്യങ്ങളെല്ലാം?
നല്ലപോലെ പോകുന്നുണ്ട്.
ഫുഡ് 65 രൂപയ്ക്ക് എന്തുകൊണ്ട് വർത്ത് കേട്ടോ. കാരണം വെച്ചാൽ 65 രൂപയ്ക്ക് ഇപ്പം മീൽസ് വളരെ റെയറാണ്, കിട്ടുന്ന കുറവാണ്. ഇപ്പം എല്ലായിടങ്ങളിലും 80-ഉം 90-ഉം. എന്തുകൊണ്ടും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു മീൽസ് തന്നെയാണ്. പിന്നെ അതിൻ്റെ കൂടെയുള്ള തൊട്ടുകൂട്ടി കറികളും എല്ലാം ഒരേ പൊളിയായിരുന്നു. അപ്പോൾ thank you ഷാജിയേട്ടാ, നല്ല ഫുഡ് തന്നതിന്. അപ്പം നല്ല ഭക്ഷണം തന്ന, വിളമ്പി തന്ന, നല്ല സ്നേഹമുള്ള, നല്ല കരുതലുള്ള ചേച്ചിമാർക്കും ഈ കൊതിയൻ്റെ വക 1000 നന്ദി. Thank you ചേച്ചിമാരെ. നന്ദി മാത്രമേ ഉള്ളൂ. ടാറ്റ.
ഞാൻ ഒരുപാട് തള്ളി മറിക്കുന്നില്ല. നല്ല അടിപൊളി ഒരു ക്യാൻറ്റീനാണ് അസീസി ക്യാൻറ്റീൻ, മതിലകത്തുള്ള. അപ്പം ധൈര്യമായിട്ട് കയറി കഴിക്കാൻ പറ്റുന്ന ഒരു ക്യാൻറ്റീൻ കൂടിയാണ്. 65 രൂപ എന്തുകൊണ്ടും വർത്താണ്. I am so happy. വേറെ ഒന്നുകൊണ്ടല്ല, അവിടെ നിന്ന് ഫുഡ് കഴിച്ചപ്പോൾ എൻ്റെ വയറും നിറഞ്ഞു, എൻ്റെ മനസ്സും നിറഞ്ഞു. എന്തുകൊണ്ടും 65 രൂപക്ക് വർത്താണ്. അത് ഈ കൊതിയൻ്റെ ഗ്യാരണ്ടി.